എം വിജിൻ എംഎൽഎയോട് പ്രോട്ടോകോൾ പാലിക്കാതെ മോശമായി പെരുമാറിയെന്ന് കണ്ടെത്തിയ കണ്ണൂർ ടൗൺ എസ്ഐ PP Shameel അവധിയിൽ പ്രവേശിച്ചു. എസ്ഐക്കെതിരായ വകുപ്പുതല നടപടിയിൽ കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ ഇന്ന് തീരുമാനമെടുക്കാനിരിക്കെയാണ് അവധി. എംഎൽഎ മനസ്സിലായ ശേഷവും എസ്ഐ മോശമായി പെരുമാറിയെന്നാണ് അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ഒരാഴ്ച മുൻപാണ് നഴ്സസ് അസോസിയേഷന്റെ കളക്ട്രേറ്റ് മാർച്ചിനിടെ എസ്ഐയും എംഎൽഎയും തമ്മിൽ തർക്കമുണ്ടായത്. 24 എക്സ്ക്ലൂസീവ് വിവരങ്ങളുമായി സജോ ദേവസ്യ ചേരുന്നു. സജോ, എന്താണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ?
വേണു, എസ്ഐയും എംഎൽഎയും തമ്മിലുള്ള വാക്കേറ്റം വലിയ തോതിൽ വിവാദമായിരുന്നു. കൃത്യം 7 ദിവസം കഴിയുന്നു, 7 ദിവസം പൂർത്തിയാകുന്നു ഈ സംഭവം, ഈ വിവാദ സംഭവം കണ്ണൂർ കലക്ടറേറ്റ് വളപ്പിൽ ഉണ്ടായിട്ട്. അതിൽ രണ്ട് റിപ്പോർട്ടുകൾ, ആദ്യം സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടാണ്, പിന്നീട് കണ്ണൂർ ACPയുടെ അന്വേഷണ റിപ്പോർട്ടാണ് ഉണ്ടായത്. ഈ രണ്ട് റിപ്പോർട്ടും SIക്ക് എതിരാണ്. അതായത് പ്രോട്ടോകോൾ പാലിക്കാതെ മോശമായി പെരുമാറി, MLAയോട് മോശമായി പെരുമാറി. മറ്റൊന്ന്, ഈ ഉദ്യോഗസ്ഥൻ്റെ ഒരു വാദം എന്നത് MLA ആണ് എന്ന ആ ഘട്ടത്തിൽ മനസ്സിലായില്ല. നഴ്സിംഗ് അസോസിയേഷൻ്റെ സമരമാണ്, കലക്ടറേറ്റ് വളപ്പിലേക്ക് അവർ പ്രവേശിച്ചു, ആ ഘട്ടത്തിൽ ഇടപെടുക മാത്രമാണ് ചെയ്തത് എന്നതായിരുന്നു ഉദ്യോഗസ്ഥന്റെ വാദം. പക്ഷേ ഈ അന്വേഷണ റിപ്പോർട്ടിൽ വളരെ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, MLA ആണ് എന്ന് മനസ്സിലായിട്ടും മോശമായി പെരുമാറിയെന്നാണ്. സംഭവ സ്ഥലത്തുണ്ടായിരുന്ന സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ അപ്പോൾ തന്നെ MLA ആണ് ഈ സമരം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്നത് എന്ന് കൃത്യമായി ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷേ അതിനുശേഷവും പ്രോട്ടോകോൾ പാലിക്കാതെ അപമര്യാദയായി പെരുമാറി എന്ന് തന്നെയാണ് ഈ അന്വേഷണ റിപ്പോർട്ടിലുള്ളത്. അതുകൊണ്ട് നടപടി എന്തായാലും കണ്ണൂർ ടൗൺ SI PP ഷമീലിനെതിരെ ഉറപ്പാണ്. ACPയുടെ അന്വേഷണ റിപ്പോർട്ട് നിലവിൽ കമ്മീഷണറുടെ കൈവശമുണ്ട്. ഇതിന്മേൽ റേഞ്ച് DIGയുടെ നിലപാട് കൂടിയായിരിക്കും നിർണായകമാവുക. പക്ഷേ ഈ നടപടി സംബന്ധിച്ചൊരു എന്ത് നടപടി എന്നത് സംബന്ധിച്ചൊരു അന്തിമ തീരുമാനം ഉണ്ടായിട്ടില്ല എന്നതാണ് ഇതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം. സ്ഥലമാറ്റമായിരിക്കും നടപടി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിനിടെ ഈ സംഭവങ്ങൾ തുടർച്ചയായി ഇത്തരം വിവാദങ്ങളൊക്കെ ഉണ്ടായ പശ്ചാത്തലത്തിൽ സ്വമേധയാ SI അവധിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് തന്നെ ഇക്കാര്യത്തിലൊരു തീരുമാനം ഒരുപക്ഷെ വന്നേക്കും എന്നാണ് നമ്മൾ കരുതുന്നത്. സ്ഥലം മാറ്റത്തിൽ കൂടിയ നടപടികളിലേക്ക് കടക്കുന്നത് ഈ ഏതെങ്കിലും തരത്തിൽ പോലീസ് മനോവീര്യം തകർക്കും എന്നൊരു വാദം ഒരു വിഭാഗം പോലീസ് ഉദ്യോഗസ്ഥർക്കുണ്ട്. കാരണം അങ്ങനെ ഒരു സംഭവമുണ്ടായി, അത് ദൗർഭാഗ്യകരമാണ്. പക്ഷേ ഏതെങ്കിലും കടുത്ത നടപടിയിലേക്ക് പോകുന്നത് പൊതുവിൽ ഉദ്യോഗസ്ഥൻ തുടക്കക്കാരനായ ഒരു SI ആണ്, അദ്ദേഹത്തിൻ്റെ മനോവീര്യം തകർക്കുന്ന നിലയിൽ കടുത്ത നടപടി വേണ്ട എന്ന വാദമുള്ളവരുണ്ട്. അതേസമയം CPM കേന്ദ്രങ്ങളിൽ നിന്ന് വളരെ ശക്തമായ സമ്മർദ്ദമുണ്ട്. കണ്ണൂരിലെ പ്രധാനപ്പെട്ട നേതാക്കൾ, LDF കൺവീനറൊക്കെ SI വളരെ മോശമായി തന്നെയാണ് പെരുമാറിയത്. കാരണം എം വിജിൻ അവിടെ സുരക്ഷാ വീഴ്ച കൂടി ഉണ്ടായിരുന്നു. കണ്ണൂർ കലക്ടറേറ്റ് വളപ്പിലേക്കാണ് KGNAയുടെ സമരം നടന്നത്. ആ സമയത്ത് അവിടെ ഒരു ഉദ്യോഗസ്ഥരെ നിയോഗിക്കേണ്ടതാണ്. പക്ഷേ ആ ഗേറ്റ് തുറന്നു കിടക്കുകയായിരുന്നു, അവിടെ ഒരു ഉദ്യോഗസ്ഥനും ഉണ്ടായിരുന്നില്ല. സമരക്കാർ നേരെ കലക്ടറേറ്റ് വളപ്പിൽ പ്രവേശിക്കുകയും അവിടെ സമരം നടത്തുകയും ചെയ്തു. അതും വലിയ തോതിലുള്ളൊരു സുരക്ഷാ വീഴ്ച അക്കാര്യത്തിലുണ്ടായി. അതിൽ പക്ഷേ ഏതെങ്കിലും തരത്തിൽ അവിടെ ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ പ്രകോപനപരമായി SI ഇടപെട്ടതോടുകൂടിയാണ് രംഗം വഷളായതും പിന്നീട് അത് ഒരു വലിയ വാക്കേറ്റത്തിലേക്ക് പോവുകയും ആ വലിയ തോതിൽ വിവാദത്തിന് കാരണമാവുകയും ചെയ്തത്. അതിൻ്റെ പിന്നാലെയാണ് MLA തന്നെ പരാതി നൽകുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രത്യേക അന്വേഷണ report Kannur ACP TK Ratnakumar സമർപ്പിക്കുകയും ചെയ്തു. അതിലിപ്പോൾ ഇനിയിപ്പോൾ ഈ നടപടി സംബന്ധിച്ച് സിറ്റി പോലീസ് കമ്മീഷണർ ഒരു തീരുമാനം ഉണ്ടാകണം. റേഞ്ച് IG ആണ് അന്തിമമായി അതിന് അംഗീകാരം നൽകേണ്ടത്. ആ കാര്യങ്ങളിൽ തീരുമാനം എപ്പോഴുണ്ടാകും, ഇന്ന് തന്നെ ഉണ്ടാകുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. പക്ഷേ എപ്പോഴുണ്ടാകുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഈ പശ്ചാത്തലത്തിലാണ് ഉദ്യോഗസ്ഥൻ കണ്ണൂർ ടൗൺ SI PP Shameel ഇതിനിടെ അവധിയിൽ പ്രവേശിച്ചിരിക്കുന്നത്. വേണു.
സജോ, സ്ഥലമാറ്റം ഉറപ്പല്ലേ?
വേണു, അങ്ങനെ തന്നെയാണ് നമ്മൾ കരുതുന്നത്. ഈ പ്രശ്നം അവസാനിപ്പിക്കാൻ കുറഞ്ഞത് സ്ഥലമാറ്റത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കുക, സ്ഥലമാറ്റം നൽകി ഈ പ്രശ്ന പരിഹാരം ഉണ്ടാക്കുക എന്നൊരു ധാരണയിലേക്കാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ നൽകിയിട്ടൊരു ഉള്ള നിർദ്ദേശം. പക്ഷേ നടപടി എന്തായാലും ഉറപ്പാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ അന്വേഷണ റിപ്പോർട്ട് ഉദ്യോഗസ്ഥ നേരത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടും അന്വേഷണ ഉദ്യോഗസ്ഥനെതിരാണ്. കാരണം സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്ന സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ ഇത് MLA ആണ്, MLA ആണെന്ന് മനസ്സിലായില്ല എന്നതായിരുന്നു വാദം. പക്ഷേ ആ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട് ഇദ്ദേഹം MLA ആണ് എന്ന് കൃത്യമായി ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പക്ഷേ അതിനുശേഷവും ഈ പ്രശ്നം അവിടെ കൂടുതൽ വഷളാകുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോയത്. മറ്റൊന്ന്, മോശമായി പെരുമാറിയെന്ന റിപ്പോർട്ട് തന്നെ അതിലുണ്ട്. പക്ഷേ അതിൽ ഏതെങ്കിലും ഒരു നടപടിയുടെ ശുപാർശയില്ല. ഇങ്ങനെ ഒരു നടപടി വേണമെന്ന ശുപാർശയൊന്നും റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഈ ഉദ്യോഗസ്ഥന്റെ വീഴ്ചയും അവിടുത്തെ സുരക്ഷാ വീഴ്ചയും ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ്. മാത്രമല്ല, രാഷ്ട്രീയ സമ്മർദ്ദം ഒരു വശത്ത് വളരെ ശക്തമായി തന്നെ നിൽക്കുന്നുണ്ട്. നടപടി വേണമെന്ന ആവശ്യം മുതിർന്ന നേതാക്കളൊക്കെ തന്നെ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നത് ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നടപടി ഉറപ്പാണ്. പക്ഷേ അത് സ്ഥലമാറ്റമായിരിക്കുമെന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. ആ നടപടി എന്തായാലും ഉറപ്പാണ്. പക്ഷേ എപ്പോൾ ഉത്തരവിറങ്ങും എന്ന കാര്യത്തിൽ മാത്രമേ ഇപ്പോൾ ഒരു വ്യക്തത കുറവുള്ളൂ.
സജോ ദേവസ്യാണ് കണ്ണൂരിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്.